തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിൽ അസോസിയേറ്റ് അംഗത്വം നൽകാൻ യുഡിഎഫ് നേതാക്കൾക്കിടയിൽ ധാരണ. ആര്യാടൻ ഷൗക്കത്തിനെ ഇനി എതിർക്കില്ലെന്ന നിലപാടിൽ അൻവർ എത്തിയതോടെയാണ് അദ്ദേഹത്തിന് അംഗത്വം നൽകാൻ തീരുമാനമായത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കടുത്ത നിലപാട് സ്വീകരിച്ചെങ്കിലും മുൻ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ഉടക്കു തുടർന്നതാണ് അൻവറിന് കൈകൊടുക്കാൻ യുഡിഎഫിനെ പ്രേരിപ്പിച്ചത്. AICC general secretary K C വേണുഗോപാലിനെ വിളിച്ച് സുധാകരൻ എതിർപ്പറിയിക്കുകയാണ് ഉണ്ടായത്. അൻവറുമായി സഹകരണം വേണമെന്ന സുധാകരൻ വാശി പിടിച്ചു. അല്ലെങ്കിൽ താൻ കടുത്ത തീരുമാനം എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായിട്ടാണ് വിവരം. തന്നെ കെപിസിസി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയത് അൻവറിനെ ഒതുക്കാൻ വേണ്ടിയാണോ എന്നുപോലും സുധാകരൻ ചോദിച്ചു എന്നാണ് വിവരം. സുധാകരൻ കടുംപിടുത്തം തുടർന്നതോടെയാണ് ആര്യാടൻ ഷൗക്കത്തുമായി സഹകരണ വഴി തേടാൻ നേതാക്കൾ തീരുമാനിച്ചത്. എം സ്വരാജിനെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതും ഇപ്പോഴത്തെ തീരുമാനത്തിന് പിന്നിലുണ്ട്. അതേസമയം യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് പറയാൻ അൻവർ തയ്യാറാകുമെന്നാണ് സൂചന. അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതായി യുഡിഎഫ് അറിയിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിനെ എതിർക്കില്ലെന്ന നിലപാടിലേക്ക് തൃണമൂൽ കോൺഗ്രസ് നേതാവ് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. അൻവറുമായി അനുരഞ്ജന വഴിയിലാണ് യുഡിഎഫ് നേതാക്കൾ. അതേസമയം വി.ഡി. സതീശനെതിരായി പരാമർശങ്ങളടക്കം തിരുത്താൻ അൻവർ തയ്യാറായേക്കില്ലെന്ന് സൂചനയുണ്ട്. അൻവറിന് മുന്നിൽ വാതിൽ അടച്ചിട്ടില്ലെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് നേരത്തെ അറിയിച്ചിരുന്നു. pv അൻവറിനെ തള്ളാതെ യുഡിഎഫ് കൺവീനർ adoor prakash ഉം രംഗത്ത് വന്നിരുന്നു. അൻവറിന്റെ മുദ്രാവാക്യവും യുഡിഎഫിന്റെ മുദ്രാവാക്യവും ഒന്നാണെന്നും അൻവർ രാജിവെച്ചത് പിണറായിസത്തിനെതിരെയാണെന്നും adoor prakash പറഞ്ഞു. അൻവർ യുഡിഎഫുമായി സഹകരിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. pv Anwar ഇപ്പോഴുള്ള നിലപാട് മാറ്റിയാൽ അദ്ദേഹത്തിന് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. യുഡിഎഫുമായി ഡീൽ ആയിട്ടുണ്ടെന്ന് പറയാനാവില്ല. യുഡിഎഫിലെയും കോൺഗ്രസിലെയും എല്ലാ മുതിർന്ന നേതാക്കളുമായും വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുക കറുത്തതാണോ വെളുത്തതാണോ എന്ന് കാലതാമസമില്ലാതെ അറിയാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഷൗക്കത്തിനെ പിന്തുണയ്ക്കുക എന്നത് യുഡിഎഫിന്റെ ഭാഗമായി നിൽക്കുന്നുണ്ടെങ്കിൽ അൻവർ ആണെങ്കിലും മറ്റൊരാളാണെങ്കിലും ചെയ്യേണ്ടതാണ്. അൻവറിന് എങ്ങനെ സ്ഥാനമൊഴിയാൻ സാധിക്കുമെന്നും adoor prakash ചോദിച്ചു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ pv Anwar തീരുമാനം പറയുന്ന പക്ഷം യുഡിഎഫിന്റെ അഭിപ്രായം അറിയിക്കുമെന്ന് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതാണ് യുഡിഎഫിന്റെ അഭിപ്രായം. യുഡിഎഫ് അധ്യക്ഷനെന്ന നിലയിൽ ഇത് പറയുക എന്ന ചുമതലയാണ് തനിക്കുള്ളത്. യുഡിഎഫിൽ എല്ലാവരും ഇത് സംബന്ധിച്ച് ഒറ്റക്കെട്ടാണെന്ന് സതീശൻ അറിയിച്ചു. അൻവറിനു നേരെ യുഡിഎഫ് വാതിലടയ്ക്കുകയോ തുറക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മുൻപ് പറഞ്ഞിരുന്ന കാര്യവും സതീശൻ ആവർത്തിച്ചു. അന്ന് മാധ്യമങ്ങൾ അത് ഗൗരവത്തിലെടുത്തില്ല. ഇപ്പോൾ അന്ന് പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായല്ലോ എന്നും സതീശൻ ചോദിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിലെത്തുന്നതിന് മുൻപ് തങ്ങളുടെ ആദ്യഘട്ട സ്ക്വാഡ് പ്രവർത്തനം തീരുമെന്ന് സതീശൻ അറിയിച്ചു.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ അധിക്ഷേപിക്കുന്ന സ്വഭാവം തങ്ങൾക്കില്ല. LDF സ്ഥാനാർത്ഥിയെ ഒന്നും അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. നിയമസഭയിൽ നേരത്തെ ഉണ്ടായിരുന്ന തന്റെ സുഹൃത്താണ് എം സ്വരാജ്. അദ്ദേഹത്തെക്കുറിച്ച് അധിക്ഷേപകരമായി തങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല. CPM ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്തൊക്കെ പറയുമായിരുന്നു, VD Satheesan കൂട്ടിച്ചേർത്തു.